ഇപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കാം പിന്നെ നിങ്ങൾക്ക് ചോദിക്കാം ഞാൻ മറുപടി പറയാം ഇവിടെ ഭാഗത്തൊക്കെ ഉണ്ടായ വിഷയം ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരാണ് അത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ചെറിയൊരു ശതമാനമാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ പോലീസിൽ ഐ ഉൾപ്പെടെയുള്ള ഒറ്റനവധി സത്യസന്ധരായ രാജ്യത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന കഴിവും ശേഷിയുമുള്ള ഉദ്യോഗസ്ഥർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ ഹൈ ഗ്രാവിറ്റിയിൽ ഒരു കേസ് അന്വേഷിച്ച് കണ്ടെത്താൻ ശേഷിയുള്ള നല്ല ഐക്യുള്ള ഓഫീസേഴ്സ് അത് ഐ പി എസ് ഓഫീസർ തൊട്ട് താഴെ സാധാരണ ഒരു പോലീസുകാരൻ വരെ ഉള്ളൊരു സംസ്ഥാനമാണ് പത്താം ക്ലാസ് പാസ്സാവാത്തൊരു പോലീസുകാർ നമ്മുടെ നാട്ടിലില്ല എഴുത്തും ഒരു പോലീസുകാരും നാട്ടിലില്ല അപ്പോൾ രാജ്യത്തിനാകെ ആ മാതൃകയായിട്ടുള്ള പോലീസാണ് കേരളത്തിൽ അതിലൊരു തർക്കവും ഇല്ല പക്ഷേ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പുഴുക്കുത്തുകളെക്കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത് ആ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടമാണ് അത് ഇനിയും തുടരുക തന്നെ ചെയ്യും അതിൽ യാതൊരു തർക്കവും അപ്പോൾ ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എൻ്റെ ബോധ്യം അതാണ് ആ തെറ്റിദ്ധാരണ മാറുമ്പോൾ സി എം എന്നെ സൂചിപ്പിച്ച കാര്യങ്ങളിൽ മാറ്റം വരും അവിടത്തേക്കാണ് ഞാൻ പോകുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നാ അങ്ങനെ തന്നെയാണ് വേണ്ടത് അതിലൊരു തർക്കമില്ല പക്ഷേ ഇവിടെ മനോവീര്യം തകരുന്നവർ പോലീസിലെ മനോവീര്യം തകരുന്നവർ ഞാൻ ഈ പറഞ്ഞ നാലോ അഞ്ചോ ശതമാനം മാത്രമാണ് ഈ ക്രിമിനലുകളാണ് അവരുടെ മനോവീര്യമാണ് തകർന്നിട്ടുള്ളത് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ തൊട്ട് കേരളത്തിലെ താഴേക്കടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ വരെ മനോവീര്യം വലിയ ലെവലിൽ ഉയർന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടതാണ് അദ്ദേഹത്തോടെ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ട് ഒരിട്ടി പോലീസ് ഓഫീസർമാരുണ്ട് പൊതുപ്രവർത്തകരുണ്ട് അവരോട് ഈ പോലീസ് ഓഫീസർമാർ പറഞ്ഞതുണ്ട് സത്യസന്ധമായി പ്രവർത്തിക്കാൻ ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞ് ആശ്വസിച്ചവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥരും സാധാ പോലീസുകാരും അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് ഈ പറയുന്ന വിഭാഗം ഈ സത്യങ്ങൾ മുഴുവൻ മറച്ചു വച്ചുകൊണ്ട് പോലീസിനെതിരെ എന്ത് പറഞ്ഞാലും പോലീസിനെതിരെ എന്ത് നടപടിയെടുത്താലും അതൊരു മനോവീര്യം തകർക്കലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി ആ കാര്യം ഒന്നും കൂടി പുനഃപരിശോധിക്കണമെന്നാണ് എൻ്റെ എലിയ സ്നേഹത്തോടു കൂടിയുള്ള അഭ്യർത്ഥന പിന്നെ രണ്ടാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ ഞാൻ റെക്കോർഡ് ചെയ്ത് പ്രക്ഷേപണം ചെയ്തതിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി നിങ്ങളൊക്കെ കേട്ടതാണല്ലോ സ്വാഭാവികമാണ് സി എമ്മ പറഞ്ഞ ആ കാര്യം ഞാൻ അഡ്മിറ്റ് ചെയ്യാണ് ഞാൻ ഇന്നല്ല അഡ്മിറ്റ് ചെയ്യുന്നത് ഈ ഫോൺ കോള് നിങ്ങളിലേക്ക് ഞാൻ ജനങ്ങളിലേക്ക് കൈമാറുന്ന അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണിത് നിങ്ങളൊക്കെ കേട്ടതാണല്ലോ മാശ കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ ദോശ കേട്ടിട്ടുണ്ടോ അപ്പം ഞാൻ തന്നെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരാണ് ഇപ്പോഴല്ല ഇത് പുറത്തുവിട്ട് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അന്ന് ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത് ഇത് പുറത്തുവിടുകയല്ലാതെ എനിക്ക് രക്ഷയില്ല ഒരു ഐ പി എസ് ഓഫീസർ ഒരു എം എൽ എയുടെ കാല് പിടിച്ച് കാല് തിരുമ്പി കരയുന്ന നാലഞ്ച് ദിവസത്തെ കോളാണ് മുഴുവൻ ഞാൻ പുറത്ത് വിട്ടിട്ടില്ല ബാക്കി കൂടി ഞാൻ പുറത്ത് വിട്ട അതിലേറെ വഷളാവും ഈ പോലീസ് ഉദ്യോഗസ്ഥര് എന്തിനാ കാല് പിടിക്കുന്നത് ഒരു പതിനായിരം റുപ്പേൻ്റെ ഒരു മരകഷ്ണം കട്ടുകൊണ്ടേ കേസാണ് ഈ കോടികൾ മുഴുവൻ അടിച്ചു മാറ്റിയവൻ ഈ സ്വർണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടികൾ ഉണ്ടാക്കിയവൻ രാവിലെ വാതിലൊന്ന് തുറന്നു നോക്കുമ്പോൾ കാണുന്ന നല്ല ഭംഗിയുള്ള ഒരു മരം ഈ പറയുന്ന മഹാഗണി മരം മുറിച്ച് കൊണ്ടുപോയ പതിനായിരം റുപേന്റെ കേസാണ് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കുടുംബനാഥന് സമ്പത്തുണ്ട് സൗകര്യങ്ങളുണ്ട് നല്ല ഭാര്യ ഭാര്യയുണ്ട് അല്ലുണ്ട് ജനലി തുറന്നിങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്തെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കാൻ തുടങ്ങിയാല് അവളെ കൈവശമാക്കിയാല് എന്താ സ്ഥിതി അതാണ് ആ മരത്തിൻ്റെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള മരം തോന്നുന്നുണ്ട് ആ മരം ആ കേസിൽ അദ്ദേഹം എന്നോട് പറയും ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ചോദിക്കുന്നുണ്ടല്ലേ എസ് പി അന്വേഷണം നടന്നോട്ടെ അന്വേഷണം നടന്നിട്ട് നിങ്ങൾ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ നിങ്ങൾ പരിപൂർണമായും കുറ്റവിമുക്തനാക്കപ്പെടുമല്ലോ ഈ അങ്ങാടിയിൽ പാട്ടല്ലേ എസ് പി നിങ്ങൾക്കല്ലേ മോശം ആരോപണം ആരെ വരെയും വരാം മുഖ്യമന്ത്രിയുടെ വരെയും വരാം മന്ത്രിമാരുടെ പേരിൽ വരും പാർട്ടി നേതാക്കന്മാർ എൻ്റെ പേരിൽ എത്രയോ വന്നിട്ടുണ്ട് അത് ആരോപണം അന്വേഷിച്ച് തെളിഞ്ഞാൽ അത് അവസാനിച്ചല്ലോ അതുകൊണ്ട് എന്താണ് എസ് പി അന്വേഷണം നടന്നോട്ടെ എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെയും പിടിക്കും അല്ല ഓസുട്ടി അങ്ങനെയല്ലേ ഈ പിടുത്തം തുടർന്നോ ഈ പിടുത്തം തുടർന്നാൽ എന്താ നമുക്ക് മനസ്സിലാവുക അദ്ദേഹം കള്ളനല്ലെങ്കിൽ ഇത് ഇടപെട്ടിട്ടില്ലെങ്കിൽ പറഞ്ഞ കാര്യം ശരിയല്ലെങ്കിൽ ഓ ആയിക്കോട്ടെ എം എൽ എ അന്വേഷിച്ചോട്ടെ അന്വേഷിച്ച് സത്യം കണ്ടത് അപ്പോൾ അങ്ങനെ ഒരു ഐ പി എസ് ഓഫീസർ ഇങ്ങനെ കള്ളത്തരം ചെയ്യുമ്പോൾ ഈ കൊള്ളക്കും കൊലക്കും കൂട്ടു നിൽക്കുന്ന ഒരു ഐ പി എസ് ഓഫീസർ ആ ഫോൺ റെക്കോർഡ് എനിക്ക് തന്നല്ലേ നിങ്ങൾ നാലിച്ച് നോക്കൂ നാലഞ്ച് ദിവസം ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാ അദ്ദേഹത്തിന് മനസ്സിലായോ ഞാൻ ഇത് ചോദിച്ചെടുക്കുകയാണെന്നില്ല ഏത് കുട്ടിക്കും മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ കോമൺ സെൻസ് പോലും അടച്ചു ദൈവം അദ്ദേഹത്തിൻ്റെ ചിന്താശേഷി പോലും അടച്ചു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് വയസ്സിലൊരു കുട്ടി പറയുന്നത് പോലെ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരുന്നു